തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ബോയ്സ് ബാരറ്റ് എന്ന് പറയുന്ന ഒരു ഈശോസഭാ വൈദികനുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റൂഡിയസായ ബുദ്ധിമാനായ അദ്ദേഹം പഠിച്ച് വളർന്ന് സൈക്കോളജിയിലൊക്കെ ഉരു ഉയർന്ന ബിരുദങ്ങൾ നേടി. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി അദ്ദേഹത്തെ ചതിച്ചു. വൈകാതെ തൻ്റെ നേട്ടങ്ങളിൽ മുഴുകി ജീവിച്ച അദ്ദേഹം വൈദിക വൃത്തി ഉപേക്ഷിക്കാനിടയായി. അങ്ങനെ തൻ്റെ നേട്ടങ്ങളെല്ലാം ഒടുവിൽ കോട്ടങ്ങളായി മാറിയ, എല്ലാ വിജയങ്ങളും പരാജയമായി മാറിയ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ ഏറ്റവും നിരാശനായി ബോയ്സ് ബാരറ്റ് ഒരിക്കലൊരു തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു കൊച്ചു ദേവാലയം കണ്ടു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം തോന്നി. ഒരുപാട് തവണ ബലിയർപ്പിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരിക്കൽ കൂടെ ആ ദേവാലയത്തിൽ കയറി പുറകിലെ ബെഞ്ചിൽ അദ്ദേഹം ഇരുന്നു. ദിവ്യബലിയുടെ സമയമാണ്. ഒരുപാട് പേർ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു, ചിലരൊക്കെ കുർബാന സ്വീകരിക്കുന്നു. അദ്ദേഹത്തിനൊരാഗ്രഹം തോന്നി, ഒരിക്കൽ കൂടെ എനിക്കും ദിവ്യബലിക്ക് അണയണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം. അതിനടുത്ത ദിവസം അദ്ദേഹം കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധ കുർബാനയ്ക്ക് അണഞ്ഞു. വലിയ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും അദ്ദേഹം ആ ദേവാലയത്തിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ അടുത്തെത്തി. അദ്ദേഹം വിശുദ്ധ കുർബാന സ്വീകരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ കാതുകൾക്ക് പിറകിൽ നിന്നൊരു സ്വരം അദ്ദേഹം കേട്ടു, ഒടുവിൽ സ്നേഹിത നീയും വന്നു. ഇതൊരു കഥയാണോ, ഇതൊരു അനുഭവമാണോ അറിയില്ല. പക്ഷേ നമ്മൾ ഓർക്കണം, ഓരോ വിശുദ്ധ കുർബാനയിലും ഓരോ സക്രാരിയിലും നമ്മൾ വരുന്നതും കാത്തിരിക്കുന്ന ഒരു പൊന്നു തമ്പുരാനുണ്ട്. യെശയ്യാ മുപ്പത് പതിനെട്ടിൽ പറയുകയാണ്, നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു.
സ്നേഹമുള്ളവരെ, നമുക്ക് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ അണയാം. ഒടുവിൽ സ്നേഹിത നീയും വന്നോ എന്ന് അവിടുന്ന് നമ്മളോടും ചോദിക്കും. ഒരുപക്ഷെ ദൈവത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ആത്മീയതന്നൊക്കെ അകന്ന് ജീവിക്കുന്നൊരു വ്യക്തിയാകാം ഞാൻ. പക്ഷേ എന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും എന്നോട് ഔദാര്യം കാണിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുവെന്നും മറക്കാതിരിക്കാം. ആമേൻ.
നുറുങ്ങുവെട്ടം.